ബിഗ് ബോസ് ഒരു ചെറിയ ടാസ്ക് കൊടുത്തിരുന്നു. അതായത് അനീഷിന്റെ ഫാമിലിക്കും ഷാനവാസിന്റെ ഫാമിലിക്കും. അതായത് ഇപ്പോ അനീഷിന്റെ ഫാമിലിക്ക് അനീഷിനെ അല്ലാതെ അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു വ്യക്തി ആര് എന്നുള്ളതിനെ കുറിച്ച് പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് കാരണസഹിതം പറയുക എന്നുള്ളത്. ഷാനവാസിന്റെ കുടുംബത്തിനോട് പറഞ്ഞത് ഷാനവാസ് അല്ലാതെ മറ്റാരെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് കാരണസഹിതം പറയുക എന്നുള്ളത്. അതിൽ ഷാനവാസിന്റെ ഭാര്യ എന്ന് പറഞ്ഞത് അനീഷിന്റെ പേരാണ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ള തരത്തിൽ, ഷാനവാസ് അല്ലാതെ. അതായത് അവരുടെ കോംബോ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നു. ആ ഷാനവാസിന്റെ മകൾ പറഞ്ഞ പേര് നെവിന്റെ പേരാണ് മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അനീഷിന്റെ ഫാമിലി എന്ന് പറഞ്ഞത് അനിയൻ എന്ന് പറഞ്ഞത് ആര്യന്റെ പേരാണ്. അത് സ്പോർട്സ്മാൻ ആയതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഇതിനു മുന്നേ അറിയാവുന്നത് കൊണ്ട് തന്നെയും ആര്യന്റെ പേരാണ് അനുജൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അമ്മ പറഞ്ഞത് ഷാനവാസിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അനീഷിനായാലും ഷാനവാസിനായാലും ആ ഒരു തരത്തിൽ അവർ പറഞ്ഞതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അതെന്ന് പറയുന്നത്. അതിനുശേഷം വേറെ തരത്തിലുള്ള ടാസ്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു കാര്യത്തിന് ശേഷം ഇവർ ഈ രണ്ട് കുടുംബങ്ങളും പുറത്തു പോകുന്ന തരത്തിലുണ്ടായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞു സമയം കഴിഞ്ഞു, ഇനി പ്രധാന വാതിൽ വഴി പുറത്തേക്ക് വരാമെന്നുള്ള തരത്തിൽ അവരെ തിരിച്ചയക്കാനായിട്ട് എല്ലാവരും കൂടി പ്രധാന വാതിലിന്റെ മുൻപിൽ ഒരു ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് അവരെ തിരിച്ച് അയക്കുകയായിരുന്നു ചെയ്തത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.